നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയമവേദിയിലെ ആദ്യ പരാതി നോക്കാം. നെടുമ്പാശ്ശേരിക്കടുത്ത് നിന്ന് പുതുവാശ്ശേരിയിൽ താമസിക്കുന്ന സൈനബ മുസ്തഫയാണ് ഈ പരാതി അയച്ചിട്ടുള്ളത്.
എന്റെ ഭർത്താവിന്റെ ആധാർ കാർഡ് സംബന്ധിച്ച ഒരു പരാതിയാണ് എനിക്ക് പറയാനുള്ളത്. തൃശൂർ ജില്ലയിലെ ചാലക്കുടിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹം പ്രവാസിയാണ്. ലീവിന് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ ആധാർ കാർഡിന് അപേക്ഷിച്ചു. എന്നാൽ ഇതുവരെ ആധാർ കാർഡ് കിട്ടിയില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലും ഇതേക്കുറിച്ച് അന്വേഷിച്ചുവെങ്കിലും വ്യക്തമായ മറുപടി കിട്ടിയില്ല. അദ്ദേഹം ലീവിന് വന്ന സമയം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവനക്കാർ എല്ലാവരും തന്നെ ഇലക്ഷൻ ഡ്യൂട്ടിയിലുമായിരുന്നു. അദ്ദേഹം ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുകയും ചെയ്തു. ആധാർ കാർഡ് ഇല്ലാത്തതുകൊണ്ട് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാനോ മറ്റ് ആധാർ സംബന്ധമായ കാര്യങ്ങളോ ചെയ്യുവാൻ സാധിക്കുന്നില്ല. ആയതിനാൽ ഭർത്താവിന്റെ ആധാർ ലഭിക്കുന്നതിന് ഇനിയും കാലതാമസം ഉണ്ടാവുമോ?
ആധാർ സംബന്ധിച്ച ഈ പരാതി നിയമവേദി തിരുവനന്തപുരത്തുള്ള Kerala State I T Mission Implementation Manager Ranjith വാപ്പാലയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തുടർന്ന് അദ്ദേഹം നൽകിയ മറുപടി ഫീൽഡ് വെരിഫിക്കേഷനു ശേഷം ആധാർ പരാതിക്കാരന് ലഭിച്ചതായിട്ടാണ്. ആയതിനാൽ നിലവിൽ പരാതിക്കാരന്റെ പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞതായി നിയമവേദി കരുതുന്നു. നിയമവേദിക്കുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് തൃപ്പൂണിത്തുറയിൽ നിന്ന് ഹരിദാസൻ ആർ ആണ്.
എന്റെ സഹോദരന് വേണ്ടിയാണ് ഞാൻ ഈ കത്തയക്കുന്നത്. അദ്ദേഹത്തിന് ഇ പി എഫ് കുടിശ്ശികയും പെൻഷനും നാളിതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ കൊൽക്കത്ത ആസ്ഥാനമായിട്ടുള്ള ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം ആ കമ്പനിയിൽ നിന്നും രാജിവെച്ചു. പി എഫ് പെൻഷനു വേണ്ടി അദ്ദേഹം അപേക്ഷ സമർപ്പിച്ചിരുന്നുവെങ്കിലും നടപടികളൊന്നും ഉണ്ടാവാത്തതിനെ തുടർന്ന് നിരന്തരമായ പരിശ്രമങ്ങൾക്കൊടുവിൽ ഇ പി എഫ് കൊൽക്കത്ത ഓഫീസിൽ നിന്നും ഇ പി എഫ് കൊച്ചിൻ ഓഫീസിലേക്ക് നിർദ്ദേശം നൽകിയതായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾക്ക് കത്ത് ലഭിച്ചു. എന്നാൽ നാളിതുവരെയായിട്ടും കൊച്ചിൻ ഓഫീസിൽ നിന്നും യാതൊരുവിധ അറിയിപ്പും ലഭിച്ചിട്ടില്ല. എന്റെ സഹോദരന് അറുപത്തിയെട്ട് വയസ്സുണ്ട്. മറ്റു വരുമാന മാർഗങ്ങളൊന്നും തന്നെയില്ല. ആയതിനാൽ അദ്ദേഹത്തിന് കിട്ടുവാനുള്ള ഇ പി എഫ് പെൻഷനും കുടിശ്ശികയും ലഭിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
പി എഫ് സംബന്ധമായ ഈ പ്രശ്നത്തെക്കുറിച്ച് നിയമവേദി എറണാകുളം പി എഫ് ഓഫീസിലെ പി ആർ ഒ ജയശ്രീ ശ്രീകുമാറുമായി സംസാരിച്ചു. അവർ നൽകിയ മറുപടി ഇപ്രകാരമാണ്.
രേഖകൾ പരിശോധിച്ചതിൽ നിന്നും ശ്രീ ആർ ബാലകൃഷ്ണന്റെ പേപ്പറുകൾ ആർ ഒ പാർക്ക് സ്ട്രീറ്റിൽ നിന്നും റീജിയണൽ ഓഫീസ് തിരുവനന്തപുരത്തേക്ക് തെറ്റി അയച്ചതായി അറിയാൻ കഴിഞ്ഞു. പ്രസ്തുത രേഖകൾ റീജിയണൽ ഓഫീസ് തിരുവനന്തപുരത്ത് നിന്നും ഇ ഓഫീസ് മുഖേന റീജിയണൽ ഓഫീസ് kochi വാങ്ങി പരിശോധിച്ചപ്പോൾ സാലറിയിൽ തെറ്റുള്ളതായി കണ്ടു. അതിന്റെ പുനഃപരിശോധനയ്ക്കായി ആർ ഒ പാർക്ക് സ്ട്രീറ്റിലേക്ക് മെയിൽ മുഖേന ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കോപ്പി താങ്കൾക്കും അയച്ചിട്ടുള്ളതാകുന്നു.
ഇനി നിയമവേദിയിലെ മൂന്നാമത്തെ പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് ചേർത്തല തുറവൂരിൽ നിന്ന് രാമചന്ദ്രൻ നായരാണ്.
രണ്ടായിരത്തി പതിമൂന്നിൽ ഞാനും ഭാര്യയും ഭാര്യയുടെ മാതാവും ചേർന്ന് മുപ്പത് സെന്റ് സ്ഥലവും ഒരു പഴയ വീടും മൂന്നു പേർക്കും തുല്യ അവകാശമായി വാങ്ങിച്ചു. എന്നാൽ ഞങ്ങൾ അത് അളന്ന് തിരിച്ചിരുന്നില്ല. ഭാര്യ മാതാവിന് എന്റെ ഭാര്യ ഉൾപ്പെടെ മൂന്ന് പെൺമക്കളും ഒരു സഹോദരനുമാണ് ഉള്ളത്. വാങ്ങിയ വീട്ടിൽ മാതാവാണ് ഒറ്റയ്ക്ക് താമസിച്ചിരുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇളയ സഹോദരി അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. തുടർന്ന് വീട് പൊളിച്ചു കളയുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിൽ ഭാര്യ മാതാവ് മരണപ്പെട്ടു. ഇപ്പോൾ ഈ വസ്തുവിൽ എന്റെയും ഭാര്യയുടെയും സ്ഥലം അളന്ന് തിരിച്ചെടുക്കുന്നതിന് ഞങ്ങൾ ശ്രമിച്ചപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സഹോദരൻ തടസ്സം നിൽക്കുകയാണ്. എന്റെയും ഭാര്യയുടെയും അവകാശപ്പെട്ട സ്ഥലം ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്? ആരെയാണ് സമീപിക്കേണ്ടത്?
ഈ പരാതിയിൽ ചോദിച്ചിരിക്കുന്ന സംശയത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ രമേശ് കടുവനാപ്പറമ്പിൽ.
ഈ കത്തിലെ ചോദ്യകർത്താവും അദ്ദേഹത്തിന്റെ ഭാര്യയും ഭാര്യ മാതാവും കൂടി കൂട്ടവകാശപ്പെട്ടു വാങ്ങിയ മുപ്പത് സെന്റ് സ്ഥലത്തിൽ നിന്നും ചോദ്യകർത്താവിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും അവകാശപ്പെട്ട വകകൾ ലഭിക്കുവാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദ്യം. വകകളിലെ വിഭജിക്കാത്ത അവകാശം വിഭജിച്ചെടുക്കുക എന്നതാണ് പ്രതിവിധി. ചോദ്യകർത്താവിന് മൂന്നിൽ ഒരവകാശവും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ആധാരപ്രകാരം സിദ്ധിച്ച മൂന്നിൽ ഒരവകാശം കൂടാതെ മറ്റു കാരണങ്ങളൊന്നും ജനിപ്പിക്കാതെയാണ് ഭാര്യയുടെ മാതാവ് മരണപ്പെട്ടിട്ടുള്ളതെങ്കിൽ നിയമാനുസൃത അവകാശി എന്ന നിലയ്ക്ക് മാതാവിന്റെ മൂന്നിൽ ഒരവകാശത്തിൽ നാലിലൊന്ന് അവകാശം കൂടി ചോദ്യകർത്താവിന്റെ ഭാര്യയ്ക്ക് സിദ്ധിക്കുന്നതാണ്. വസ്തുവിന്റെ മറ്റവകാശികൾ എല്ലാവരും സഹകരിക്കാതിരുന്നാൽ ഈ ചോദ്യകർത്താവിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും അവകാശം വിഭജിച്ചെടുക്കുന്നതിനായി അധികാര പരിധിയിലെ സിവിൽ കോടതിയെ സമീപിക്കുക എന്നതാണ്. സിവിൽ കോടതിയെ സമീപിച്ച് പാർട്ടീഷൻ സ്യൂട്ട് ഫയൽ ചെയ്യുക. ഇതൊരു കാലതാമസം നേരിടുന്ന പ്രക്രിയയാണ്. കോടതി വ്യവഹാരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു മധ്യസ്ഥ ചർച്ച നടത്തി ഒരു ഭാഗാധാരം രജിസ്റ്ററാക്കി വസ്തു ഭാഗിച്ചെടുക്കുന്നതിനായി ശ്രമിക്കണം. അതിന് നിവൃത്തിയില്ലെങ്കിൽ മാത്രം കോടതി വ്യവഹാരത്തിലേക്കായി പാർട്ടീഷൻ സ്യൂട്ട് ഫയൽ ചെയ്യുക. കോടതിക്കല്ലാതെ മറ്റധികാരികൾക്കൊന്നും നിയമാനുസൃതമായി ഈ വിഷയത്തിൽ നിങ്ങളുടെ അവകാശം വിഭജിച്ച് തന്ന് പരിഹാരം കാണുവാനായി സാധിക്കുകയില്ല.
ഇനി നാലാമത്തെ പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് ചിറ്റേത്തുകരയിൽ നിന്ന് ശ്രീദേവി കെ എസ് ആണ്. നമുക്ക് കത്ത് വായിക്കാം.
ഞാൻ കെ എസ് എഫ് ഇയിൽ നിന്നും സീനിയർ മാനേജറായി വിരമിച്ച വ്യക്തിയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ കമ്പനിയിലെ ജീവനക്കാർക്ക് ഇൻസെന്റീവ് തുക ലഭിച്ചപ്പോൾ എനിക്ക് മാത്രം അനുവദിച്ചു നൽകിയില്ല. എനിക്ക് കമ്പനിയിൽ യാതൊരുവിധ ബാധ്യതയും നിലനിൽക്കുന്നില്ല. കൂടാതെ എന്റെ ലീവ് സറണ്ടറിൽ നിന്നും പിടിച്ചിട്ടുള്ള തുക എങ്ങനെയാണ് കണക്കാക്കിയതെന്നുള്ള വിവരവും എനിക്ക് ലഭ്യമാക്കിയിട്ടില്ല. ഇത് സംബന്ധിച്ച് ഞാൻ മാനേജിംഗ് ഡയറക്ടർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല.
കെ എസ് എഫ് ഇയിൽ നിന്നും എനിക്ക് ലഭിക്കേണ്ട ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
കെ എസ് എഫ് ഇയിൽ നിന്നും ലഭിക്കേണ്ട ഇൻസെന്റീവ് സംബന്ധിച്ച് NIYAMAVEDI Thrissur K S F ഇയുടെ ഓഫീസിൽ അന്വേഷിച്ചു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ഇക്കാര്യം സംസാരിക്കുകയും വിവരങ്ങൾ കൈമാറുകയും ചെയ്തു. എന്നാൽ നിയമവേദിക്ക് മറുപടി നൽകുവാൻ K S F E office തയ്യാറായില്ല. ആയതിനാൽ NIYAMAVEDI ഇതിനൊരു നിയമോപദേശമാണ് എടുത്തത്. നിയമോപദേശം നൽകുന്നത് ഹൈക്കോടതി അഭിഭാഷക രേഖാ വാസുദേവൻ.
ഇന്നത്തെ കത്തിലെ വിഷയം കെ എസ് എഫ് ഇയിൽ നിന്നും സീനിയർ മാനേജറായി റിട്ടയർ ചെയ്തതിന് ശേഷം നാളിതുവരെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിലെ ഇൻസെന്റീവ്സും പ്ലസ് ടെർമിനൽ ലീവ് സറണ്ടറും ആനുകൂല്യങ്ങൾ, ഈ പറഞ്ഞ രണ്ട് ആനുകൂല്യങ്ങളും ഇതുവരേക്കും തന്നിട്ടില്ല എന്നതാണ് പരാതി. പരാതിയിൽ എങ്ങും തന്നെയും കെ എസ് എഫ് ഇയിൽ തുടരുന്ന സമയത്ത് എന്തെങ്കിലും ഡിസിപ്ലിനറി പ്രൊസീഡിങ്സോ ക്രിമിനൽ കേസോ ഉള്ളതായിട്ട് പരാമർശം കത്തിൽ കാണുന്നില്ല. എന്നിരുന്നാലും ടെർമിനൽ ലീവ് സറണ്ടർ ഒരു ഡിസിപ്ലിനറി പ്രൊസീഡിങ്സോ അല്ലെങ്കിൽ ക്രിമിനൽ കേസ് പെൻഡിങ് ആണെന്നും പറഞ്ഞുകൊണ്ട് അത് പിടിച്ചു വെക്കാനുള്ള ഒരു നിയമവും നമുക്കില്ല. നമ്മൾക്ക് ബാധകമാകുന്ന നിയമം കേരള സർവീസ് റൂൾസിൽ എങ്ങും തന്നെയും ടെർമിനൽ ലീവ് സറണ്ടർ പിടിച്ചു വെക്കാനായിട്ടുള്ള ഒരു പ്രൊവിഷൻ ഇല്ല. അങ്ങനെ പ്രൊവിഷൻ ഇല്ലാത്ത സാഹചര്യത്തിൽ ടെർമിനൽ ലീവ് സറണ്ടർ എന്തായാലും പിടിച്ചു വെക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് പരാതികൾ കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. പരാതിമേൽ ആക്ഷൻ പിന്നീടും ഉണ്ടാവുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. പിന്നെ ഇൻസെന്റീവ്സിന്റെ കാര്യത്തിലും അതേ രീതിയാണ്. നിങ്ങൾക്ക് ജോലിയിലുള്ളപ്പോൾ എന്തെങ്കിലും ഡിസിപ്ലിനറി പ്രൊസീഡിങ്സോ ക്രിമിനൽ കേസോ ഉള്ളതായിട്ടൊന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇൻസെന്റീവ്സ് പിടിച്ചു വെക്കേണ്ട ഒരു കാര്യമുണ്ട് എന്നുള്ളത് തോന്നുന്നില്ല. നിയമം അങ്ങനെ ഒരു ഇതില്ലാത്ത സ്ഥിതിക്ക് കെ എസ് എഫ് ഇനി ഇനി എന്തെങ്കിലും ഇന്റേണൽ ഓർഡേഴ്സ് ഉണ്ടോ എന്നുള്ളത് നോക്കേണ്ടിയിരിക്കുന്നു. പൊതുവെ അങ്ങനെ ഒരു റൂൾ എങ്ങും കണ്ടിട്ടില്ല ഇൻസെന്റീവ്സോ അഥവാ ടെർമിനൽ ലീവ് സറണ്ടറോ പിടിച്ചു വെക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഒരു കൊടുത്തിരിക്കുന്ന പരാതിന്മേൽ അതിന്മേൽ ഒരു തീരുമാനമാകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇത് കേസുമായിട്ട് മുന്നോട്ട് പോവാവുന്നതാണ്.
നിയമവേദിക്കുള്ള അടുത്ത പരാതി അയച്ചിട്ടുള്ളത് പേരും വിലാസവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്. നമുക്ക് പരാതി നോക്കാം.
എനിക്കുണ്ടായിരുന്ന ബി എസ് എൻ എല്ലിന്റെ ബ്രോഡ്ബാൻഡ് കണക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഞാൻ വിച്ഛേദിക്കുകയുണ്ടായി. തുടർന്ന് അപേക്ഷയും ബി എസ് എൻ എല്ലിന്റെ മൂവാറ്റുപുഴ ഓഫീസിൽ നൽകുകയും ചെയ്തു. എനിക്ക് ലഭിക്കേണ്ട ഡെപ്പോസിറ്റ് തുക നാളിതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. ആയതിനാൽ എനിക്ക് ലഭിക്കേണ്ട തുക ലഭിക്കുന്നതിന് ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
B S N L refund തുക സംബന്ധിച്ച് NIYAMAVEDI Ernakulam B S N L ഓഫീസിൽ അന്വേഷിച്ചു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഇക്കാര്യം പരിശോധിച്ച് നൽകിയ മറുപടി ഇപ്രകാരമാണ്. നിലവിൽ എഴുപത്തിയേഴ് രൂപ മാത്രമാണ് ബി എസ് എൻ എൽ ഓഫീസിൽ നിന്ന് പരാതിക്കാരന് നൽകേണ്ടതായുള്ളൂ. ആ തുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി പരാതിക്കാരൻ്റെ എസ് ബി ഐ അക്കൗണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ മറുപടി.
ഇനി നമുക്ക് അടുത്ത പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് നെട്ടൂരിൽ നിന്ന് ഷിഫ്ന അനീഷ് കോട്ടയ്ക്കലാണ്.
എറണാകുളം ജില്ലയിലെ മരട് മുനിസിപ്പാലിറ്റി നെട്ടൂർ നോർത്ത് മുപ്പത്തഞ്ച് ഒന്ന് വാർഡുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് മുതൽ കുടിവെള്ള വിതരണം മുടങ്ങിയിരിക്കുകയാണ്. പമ്പിംഗ് കുറവായതുകൊണ്ടാണ് ഈ വാർഡുകളിലേക്ക് വെള്ളം ലഭിക്കാത്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. മറ്റെല്ലാ വാർഡുകളിലും വെള്ളം കിട്ടുന്നുമുണ്ട്. ജനപ്രതിനിധികളും ജനങ്ങളും ചേർന്ന് സമരങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ നാല് മാസങ്ങൾക്ക് മുമ്പും ഇതുപോലെ ഒരു മാസത്തോളം വെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ടായി. തുടർന്ന് പലവിധ സമരങ്ങൾക്ക് ശേഷമാണ് റോഡുകൾ തുരന്ന് പൈപ്പ് റിപ്പയർ ചെയ്യുകയും അതിനെ തുടർന്ന് ജനുവരി പതിനൊന്ന് വരെ വെള്ളം ലഭിക്കുകയും ചെയ്തത്. പൈപ്പുകൾ നന്നാക്കിയിട്ടും എന്തുകൊണ്ടാണ് ഒന്നാം വാർഡിലും മുപ്പത്തഞ്ചാം വാർഡിലും വെള്ളം ലഭിക്കാത്തത്? ഇതിനൊരു ശാശ്വത പരിഹാരം ലഭിക്കുന്നതിന് ഞങ്ങൾ ആരെയാണ് സമീപിക്കേണ്ടത്?
കുടിവെള്ളം സംബന്ധിച്ച ഈ പരാതി NIYAMAVEDI Kerala water authority sub division Tripunithura assistant executive engineer Preetha P വിയുമായി സംസാരിച്ചു. അവർ നൽകിയ പ്രതികരണം ഇപ്പോൾ കേൾക്കാം.
മുപ്പത്തഞ്ചാം വാർഡ് ഒന്നാം വാർഡെന്ന് പറഞ്ഞാൽ നെട്ടൂരിൻ്റെ വാലറ്റം ഏറ്റവും ബോർഡർ ഭാഗമാണ്. അവിടെ നമുക്ക് നമുക്ക് ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി തുടങ്ങി നമ്മുടെ പാഴൂര് റോ വാട്ടർ പമ്പ് ഹൗസിൽ നിന്ന് അതിൻ്റെ സ്ട്രെയിനർ അടഞ്ഞത് മൂലം നമുക്ക് പമ്പിങ്ങിൽ കുറവുണ്ടായിരുന്നു. അത് അവർ അത് നോക്കി മനസ്സ് മനസ്സിലാക്കി അത് പരിഹരിക്കാനുള്ള നടപടികളെടുത്തു. അങ്ങനെ അവർ ലീക്ക് കണ്ടുപിടിച്ചിട്ട് അവർ അഞ്ചാം തീയതി ഷട്ട് ഡൗൺ എടുത്തിട്ട് വർക്കുകൾ തുടങ്ങി. അത് തീർന്നു. വർക്കുകൾ തീർന്നെങ്കിലും നമുക്ക് ആ വെള്ളത്തിൻ്റെ ആ ഫ്ലോ കുറവായിരുന്നു, ക്വാണ്ടിറ്റി സപ്ലൈ ചെയ്യുന്നത് ഇതിനകത്ത് കുറവുണ്ടായിരുന്നു. അങ്ങനെ നേരിയ കുറവാണ് ഉണ്ടായെങ്കിൽ പോലും അതൊരു പല ആവർത്തി ആ പമ്പ് ഹൗസ് ഷട്ട് ഡൗൺ വർക്കുകൾ വന്നു. കെ എസ് ഇ ബിയുടെ എല്ലാം വന്നത് മൂലം നമുക്ക് ഇന്ററപ്ഷൻ ഉണ്ടായി. മാത്രമല്ല നമുക്കിപ്പം സപ്ലൈ നോർമലായി വരുന്നതേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ എസ് എൻ ജംഗ്ഷനിലുള്ള മുന്നൂറ് എം എം പൈപ്പിൽ നിന്ന് നമ്മളൊരു ഇന്റർകണക്ഷൻ വർക്കുകൾ നടത്തുന്നുണ്ട്. ഇവിടത്തേക്ക് മാത്രമായിട്ട് വെള്ളം ഡയറക്റ്റ് കയറി ചെല്ലാൻ വേണ്ടിയിട്ടുള്ള മുപ്പത്തഞ്ച് ഒന്നാം വാർഡുകളിലേക്ക് സുലഭമാകുന്നതിന് വേണ്ടി ആ വർക്കുകൾ നടന്നു വരികയാണ്. അത് തീരുന്നതോടുകൂടി അവിടുത്തെ ജലക്ഷാമം ഒരു പരിധി വരെ പരിഹരിക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ വിശ്വാസം. വിശ്വാസമല്ല, അന്നേരം പറ്റും നമുക്ക്.
നിയമവേദിക്ക് വന്നിട്ടുള്ള ഇന്നത്തെ അവസാന പരാതി അയച്ചിട്ടുള്ളത് പേരും വിലാസവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്. നമുക്ക് പരാതി നോക്കാം.
ആകാശവാണിയുടെ നിയമവേദി പരിപാടിയിലൂടെ ലഭിക്കുന്ന നിയമവ്യാഖ്യാനങ്ങൾ വളരെ ഉപകാരപ്രദമുള്ളതാണ്. പി എഫിനെ സംബന്ധിച്ച് ചില പൊതുവായ കാര്യങ്ങളാണ് എനിക്കറിയാനുള്ളത്. ഒരു സ്ഥാപനത്തിൽ ജോലിയിൽ പ്രവേശിക്കുന്ന ജീവനക്കാരുടെ പി എഫ് സംബന്ധിച്ച് മുൻപ് പി എഫ് അക്കൗണ്ട് ഉണ്ടായിരുന്നവർക്ക് ജോലിയുടെ ആദ്യ ദിവസം മുതൽ പി എഫ് ലഭിക്കുമെന്നും മുൻപ് പി എഫ് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് പി എഫ് നൽകണമോ എന്നത് സ്ഥാപനത്തിന്റെ തീരുമാനമാണ് എന്നും സ്ഥാപനം വ്യക്തമാക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില ജീവനക്കാർ രണ്ടു വർഷത്തിലധികവും ചിലർ അഞ്ചു വർഷം വരെ അല്ലെങ്കിൽ അതിലധികം ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ പി എഫ് ആനുകൂല്യം ലഭിക്കാത്ത സാഹചര്യം നിലവിലുണ്ട്.
ഈ നിലപാട് നിലവിലുള്ള തൊഴിൽ നിയമങ്ങളും പി എഫ് നിയമങ്ങളും അനുസരിച്ച് നിയമപരമായി ശരിയാണോ? പി എഫ് എന്നത് ജീവനക്കാരന്റെ നിയമാവകാശമാണോ അതോ സ്ഥാപനത്തിന്റെ തീരുമാനത്തിലാണോ നൽകുന്നത്? കൂടാതെ ജീവനക്കാരന് സ്വന്തമായി പി എഫ് അക്കൗണ്ടും ലോഗിൻ വിവരങ്ങളും ഉള്ള സാഹചര്യത്തിൽ പി എഫ് അഡ്വാൻസ് അല്ലെങ്കിൽ ലോണിന് അപേക്ഷിക്കുന്നത് സ്ഥാപനത്തിന്റെ നിയമബാധ്യതയിലാണോ അതോ ജീവനക്കാരൻ തന്നെ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണോ എന്നതും വ്യക്തമാക്കണമെന്നാണ് ഈ കത്തിലൂടെ പരാതിക്കാരി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് Assistant Provident Fund Commissioner M M Thomas.
ഒരു തൊഴിലാളി ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുമ്പോൾ അദ്ദേഹം നേരത്തെ പ്രൊവിഡൻറ്റ് ഫണ്ട് അക്കൗണ്ട് ഉള്ള ആളാണോ എന്ന ഒരു ഡിക്ലറേഷൻ നൽകണം. ഫോം ഇലവൻ എന്ന് പറയുന്ന ഒരു ഫോമിലാണ് ആ ഡിക്ലറേഷൻ നൽകേണ്ടത്. അപ്പോൾ അങ്ങനെ നേരത്തെ തന്നെ ഒരു പി എഫ് അക്കൗണ്ട് ഉള്ളയാളാണെങ്കിൽ അദ്ദേഹത്തിനൊരു പന്ത്രണ്ടക്ക യു എ എൻ നമ്പർ ഉണ്ടായിരിക്കും, യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ. ഇത് ലൈവ് ആണെങ്കിൽ, അതായത് അദ്ദേഹത്തിൻ്റെ പി എഫ് അക്കൗണ്ട് നേരത്തെയുള്ള പി എഫ് അക്കൗണ്ട് സെറ്റിലാകാതെ അദ്ദേഹം ഒരു പി എഫ് ലൈവ് മെമ്പറാണെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാലറി പതിനയ്യായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇ പി എഫ് അംഗത്വം എടുക്കുവാനായിട്ട് അദ്ദേഹത്തിന് എലിജിബിലിറ്റി ഉണ്ട്. എന്നാൽ ഒരു ജീവനക്കാരൻ ഒരു സ്ഥാപനത്തിൽ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സാലറി പതിനയ്യായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ അദ്ദേഹത്തിന് ഇ പി എഫിലും എംപ്ലോയീസ് പെൻഷൻ സ്കീമിലും അംഗത്വം ലഭിക്കാൻ യോഗ്യതയില്ലാത്തതാകുന്നു. അങ്ങനെ പതിനയ്യായിരം രൂപയിൽ കൂടുതൽ സാലറി ഉള്ളവർക്ക് തൊഴിലുടമയും കൂടെ സമ്മതമാണെങ്കിൽ ഇ പി എഫിൽ മാത്രം അംഗത്വം കൊടുക്കാൻ സാധിക്കും. അതായത് യഥാർത്ഥ സാലറിക്ക് ഇ പി എഫിലേക്ക് കോൺട്രിബ്യൂഷൻ നൽകാൻ സാധിക്കും. ആ യഥാർത്ഥ സാലറിക്ക് തത്തുല്യമായ കോൺട്രിബ്യൂഷൻ എംപ്ലോയറും അടയ്ക്കണം. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ചാർജും ആ യഥാർത്ഥ സാലറിക്ക് അനുസൃതമായി എംപ്ലോയർ അടയ്ക്കാൻ എംപ്ലോയർ സമ്മതമാണെങ്കിലാണ് പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ളവർക്ക് ഇ പി എഫ് അംഗത്വം ലഭിക്കുന്നത്. എന്തായാലും ജോയിൻ ചെയ്യുന്ന സമയത്ത് പി എഫ് അംഗത്വമുള്ള ആൾക്ക് പതിനയ്യായിരം രൂപയിൽ കൂടുതൽ സാലറി ഉണ്ടെങ്കിൽ പോലും പി എഫ് അംഗത്വത്തിന് അവകാശമുണ്ട്. അപ്പോൾ അംഗത്വം തീരുമാനിക്കുന്നത് തൊഴിലുടമയല്ല, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സാലറിയും മുൻപ് അംഗമാണോ എന്നുള്ളതുമാണ് ഒരു അംഗത്വം തീരുമാനിക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യുന്ന ഒരാൾക്ക് പതിനയ്യായിരം രൂപയിൽ താഴെയാണ് സാലറി എങ്കിൽ ജോയിൻ ചെയ്യുന്ന അന്ന് മുതൽ തന്നെ P F E P F അംഗത്വം എടുക്കുന്നതിനും അതുപോലെ employees pension scheme E P S അംഗത്വം എടുക്കുന്നതിനും അവകാശമുണ്ട്. അത് തൊഴിലുടമയ്ക്ക് നിഷേധിക്കാൻ സാധ്യമല്ല. അങ്ങനെ അംഗമായ ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ പി എഫ് അക്കൗണ്ടിൽ നിന്നും അഡ്വാൻസ് ഒക്കെ എടുക്കേണ്ടത് അദ്ദേഹം പി എഫ് അംഗത്വം എടുത്തതിന് ശേഷം കെ വൈ സി എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് സ്വന്തമായി ഓൺലൈനായി അഡ്വാൻസ് നുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അതിന് തൊഴിലുടമയുടെ പെർമിഷൻ ആവശ്യമില്ല. അത് അംഗത്തിന് തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ആർ ഉണ്ണികൃഷ്ണൻ, സഹായം നീതി എം എസ്.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.